ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ. വെറൈറ്റി എന്ന് പറയാൻ കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പലർക്കും മനസ്സിലായി കാണും. സത്യത്തിൽ ഇതൊരു 8 ഇഞ്ച് സ്പീക്കർ വൂഫറാണ്. പക്ഷേ ഈ ഒരു ബ്രാൻഡിൻ്റെ അല്ല. ബ്രാൻഡെന്ന് പറഞ്ഞാൽ നമ്മുടെ JBLൻ്റെ അല്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലായിരിക്കും ഈ ഒരു സ്പീക്കർ വൂഫറിൻ്റെ അൺബോക്സിങ് വീഡിയോ ആദ്യമായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, അത് പോട്ടെ. ഞാൻ ഈ പ്രോഡക്റ്റ് എടുത്ത ഷോപ്പുകാർ പറയുകയാണ് ഇത് JBLൻ്റെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു 8 ഇഞ്ച് woofer സ്പീക്കറാണ്, അടിപൊളിയാണെന്നൊക്കെ. ഞാൻ അവരോട് തർക്കിച്ചു. സത്യത്തിൽ ഇത് JBL ബ്രാൻഡിൻ്റെ അല്ല, അത് അവർ ഒഫീഷ്യലി അത് മെൻഷൻ ചെയ്തിട്ടില്ല ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊന്നും. അപ്പോൾ എങ്ങനെയാണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു സത്യത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്താ വെച്ചാൽ നല്ല ചാത്തം മേക്കെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമുക്കത് അൺബോക്സ് ചെയ്തിട്ട് ഞാൻ പറയാം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലിംഗ്. എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അതിൻ്റെ പ്രൈസ് ഞാനേതായാലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. വേണ്ടുന്നവർ മാത്രം വാങ്ങുക. പക്ഷേ ഒരു കാര്യമുണ്ട്, JBLൻ്റെ അല്ല. ഓക്കെ കൂട്ടുകാരെ, ഒരു തമാശയായിട്ട് എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്രാൻഡിൻ്റെ സാധനമൊന്നും സെയിലായി പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും ടോപ്പ് ബ്രാൻഡായ JBL എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു കോപ്പി മേക്ക് കവറെല്ലാം ഇറക്കിയിട്ട് അവരത് സെയിലായി പോകാനായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ട്രിക്കാണെന്നും പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഇതാണ് നമ്മുടെ 8 ഇഞ്ചിൻ്റെ woofer Speaker. അത് അറിയിക്കാനായിട്ടൊക്കെ ബാക്ക് JBL എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബാഡ്ജിങ് സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കവർ തന്നെ നമ്മുടെ 12 ഇഞ്ചിൻ്റെയൊക്കെ JBL മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു കവറില്ലേ, ആ കവറിൽ തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ JBL, അങ്ങനെ കുറേ അതെല്ലാം അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് ആ കവറിൽ. വളരെ കോമഡിയാണ് സത്യത്തിൽ. ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വിറ്റു എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒറിജിനൽ സാധനം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി മേക്ക് ഏതായാലും നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കും. അത് 90% ഉറപ്പാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ 8 ഇഞ്ചിൻ്റെ woofer Speaker വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, ഹെവിയാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ JBLൻ്റെ ഓരോ അതേ രീതിയെ കൊടുത്തിരുന്നത്. പിന്നെ സ്പെഗിന് മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ആ JBLൻ്റെ ലോഗോ അതൊക്കെ മാറ്റിയ സാധനം കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ആ നടുക്ക് JBL എന്ന് കൊടുത്തേക്കുന്നത് പ്രിൻറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല, എന്നാലും സൂപ്പറാണ് കേട്ടോ. പേപ്പർ കോൺ അടിപൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് വരുന്ന ഈ സറൗണ്ടിന് എന്താണ് പറയുക, നല്ല റബ്ബർ ബുഷില്ലേ, ആ റബ്ബർ ബുഷ് നമ്മളെ ഈ 6 ഇഞ്ചിൻ്റെ അവാർഡിൻ്റെയും ഈ ടൊയോട്ടോൻ്റെയൊക്കെ ഒരു സബ് ഊഫർ മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു റബ്ബറിൻ്റെ ഒരു ഫീലില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, വെറുതെ പറയുകയല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പേപ്പറിനാണേലും എല്ലാത്തിനും. ആ നടുക്കുള്ളൊരു ആ JBL എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങിന് ചെറിയൊരു എന്തോ ഒരു ക്വാളിറ്റി കുറവുണ്ട്, അത് മാത്രം മാറ്റി നിർത്തിയ സാധനം അടിപൊളിയാണ്. വെൽഡ് ക്വാളിറ്റി ആണെങ്കിലും സൂപ്പർ, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അത് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, ആ ഒരു സീലിങ്ങെ കൊടുത്തേക്ക് നോക്കുന്നത് നമ്മുടെ QR കോഡിൻ്റെ JBL കൊടുത്തിട്ടുണ്ടല്ലോ, അതേപോലെയൊക്കെ തന്നെ അവിടെ പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. സ്കാൻ ചെയ്താൽ നമുക്കൊന്നിലും കയറാൻ പറ്റത്തില്ല, അതൊക്കെ വെറും ഡെമോ മാത്രം. കണ്ടില്ലേ, നല്ല മാഗ്നറ്റ് ആട്ടോ, സൂപ്പറാണ്. പിന്നെ എന്തൊക്കെ വന്നാലും ഈ ബോക്സിൽ JBLൻ്റെ ഒരു കോപ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്പെക്കിനെ കുറിച്ച് അവർ ഏതായാലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയാം. എന്താണെന്ന് വെച്ചാൽ 75 വാട്ട്സ് RMS ആണ് വരുന്നത്. പിന്നെ 100 വാട്ട്സ് പീക്കും ഉണ്ട്. പിന്നെ ഒരു 75 ഹെഡ്സ്, പിന്നെ 20 ഹെഡ്സ് വരുന്നുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. പിന്നെ ഇമ്പിഡൻസ് വരുന്നത് ഓംസ്, അത് 4 ഓംസ് ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു സ്പീക്കറിൻ്റെ സൗണ്ട് ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ഏതായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതേതായാലും ഞാൻ അടുത്ത ഷോർട്ട് വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാനത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, കൊള്ളാം, പക്ഷേ ഇങ്ങനെ കോപ്പി അടിക്കാവോ? അടുത്ത വീഡിയോ കാണാം. ബൈ.